S R S metal industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
Uthralikkavu പൂരത്തോടനുബന്ധിച്ച് കുമരനെല്ലൂർ ദേശം ഒരുക്കുന്ന പൂരനിലാവ് രണ്ടാം ദിവസമായ വ്യാഴാഴ്ച നടന്ന കലാപരിപാടികൾ സംഗീതജ്ഞൻ ഡി നാരായണൻ, ഉഷാ പ്രസന്നൻ എന്നിവർ ചേർന്ന് നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തു.
ഈഞ്ചലോടി സൗപർണിക ടീം അവതരിപ്പിച്ച കൈക്കൊട്ടിക്കളി ഹൃദ്യമായിരുന്നു.
ഇടപ്പിള്ളിയമ്പലത്തിൽ സ്നേഹസ്വരൂപനായി ഇടങ്കീരി തുമ്പിയുമായി ഗണപതിയേ, ഇടഞ്ഞെന്നാലിടയ്ക്കൊക്കെ ഇടത്തോട്ടു തിരിഞ്ഞവൻ ഇരിക്കുന്ന കാണാനെന്തു രസമാണെന്നോ.
കനകം ശിവകുമാർ ടീം അംഗങ്ങളെ പൊന്നാട ചാർത്തി ആദരിച്ചു. തുടർന്ന് desamangalam മന ഡി നാരായണന്റെ നേതൃത്വത്തിൽ സംഗീത കച്ചേരിയും നടന്നു.
അഹം വാതാപി ഗണപതിം ഭജേഹം, വാതാപി ഗണപതിം ഭജേഹം, വാതാപി ഗണപതിം ഭജേഹം.
ശ്രീദുർഗ നൃത്ത കലാക്ഷേത്രം അവതരിപ്പിച്ച നൃത്തവിരുന്ന് പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റി.
തത്തി തണ്ണ ജണ്ണു താം ത ധീ ര ജം ര നം തദ്ദി കിണ്ണത്തും തദ്ദി തദ്ദി കിണ്ണത്തും തദ്ദി തദ്ദി കിണ്ണത്തും തദീം ദീം തത്തരി തണ ജണ്ണു താം തരി തണ ജണ്ണു താം തരി തണ ജണ്ണു താം.
அழகான பழனிமலை ஆண்டவா, உன்னை அனுதினமும் பாட வந்தேன் வேலவா. அழகான பழனிமலை ஆண்டவா, உன்னை.
വെള്ളിയാഴ്ച മുടിയേറ്റ്, ശനിയാഴ്ച സൂര്യഗായത്രിയും സംഘവും അവതരിപ്പിക്കുന്ന സംഗീത നിലാവ്, തിങ്കളാഴ്ച പിന്നണി ഗായകൻ വിവേകാനന്ദൻ നയിക്കുന്ന വോക്കൽ വയലിൻ കൺസേർട്ട് എന്നീ പരിപാടികളും അരങ്ങേറും. V C V news, Kumaranellur.